പരിശുദ്ധാത്മാവ് ഒരു തീയായിട്ട് നമ്മളിൽ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചത്. അതിനോടുള്ള ബന്ധത്തിൽ വീണ്ടും അതിനൊരു ബാക്കിയെന്ന് വേണമെങ്കിൽ പറയാം, ഒരു സെക്കൻഡ് പാർട്ടായിട്ട് തന്നെ പരിശുദ്ധാത്മാവ് വീണ്ടും എൻ്റെ ഹൃദയത്തിൽ അങ്ങനെ ഒരു നിയോഗം തന്നതുകൊണ്ട് ഞാൻ അതേക്കുറിച്ച് വീണ്ടും ചിന്തിക്കാനായിട്ട് താല്പര്യപ്പെടുകയാണ്. പ്രൈസ്. അതിനാധാരമായിട്ട് നമുക്ക് ലൂക്കോസിന്റെ സുവിശേഷം, സോറി ലൂക്കോസ് അല്ല, മലാഖി 3:2-3 വാക്യങ്ങൾ വായിക്കാം. മലാഖി 3:2-3 വാക്യങ്ങൾ വായിക്കുന്നു. അവിടെ ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ അവൻ വരുന്ന ദിവസത്തെ ആർക്ക് സഹിക്കാം? അവൻ പ്രത്യക്ഷനാകുമ്പോൾ ആർ നിലനിൽക്കും? അവൻ ഊതിക്കഴിക്കുന്നവന്റെ തീ പോലെയും അലക്കുന്നവരുടെ ചാരവെള്ളം പോലെയും ആയിരിക്കും. അവൻ ഊതിക്കഴിക്കുന്നവനെ പോലെയും വെള്ളി ശുദ്ധി വരുത്തുന്നവനെ പോലെയും ഇരുന്നു കൊണ്ട് ലേവി പുത്രന്മാരെ ശുദ്ധീകരിച്ച് പൊന്നുപോലെയും വെള്ളി പോലെയും നിർമ്മലീകരിക്കും. അങ്ങനെ അവർ നീതിയിൽ യഹോവയ്ക്ക് വഴിപാട് അർപ്പിക്കും. Praise the Lord. Hallelujah. അപ്പം ദൈവം പരിശുദ്ധ ആത്മാവ് ഒരു തീയായിട്ട് പെന്തക്കോസ്ത് നാളില് കൂടിയിരുന്ന ശിഷ്യന്മാരുടെ മധ്യേ അഗ്നിനാവ്, പിളർന്ന അഗ്നിനാവ് പോലെ തീയായിട്ട് ഇറങ്ങി വരുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചതാണ്. ഒരു കത്തിക്കുന്ന തീയായിട്ട് ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കുന്ന വിധങ്ങളെ കുറിച്ച്. സ്തോത്രം. പഴയ നിയമത്തിൽ ഒരുപാട് ഉദാഹരണങ്ങൾ ഇതേക്കുറിച്ച് പഠിച്ചപ്പോൾ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ചില ഉദാഹരണങ്ങളെ ഈ പകൽക്കാലം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തിട്ട് പ്രാർത്ഥിക്കാനാണ് ദൈവാത്മാ എനിക്കൊരു നിയോഗം തരുന്നത്. അതിനുവേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ദിവസങ്ങളിൽ ആഗ്രഹിക്കുക. നമുക്കറിയാം, ആ ഒരു എൻകൗണ്ടർ നിലയിൽ മോശമുള്ള ബന്ധത്തിൽ ദൈവശബ്ദം കേൾക്കണം, ദൈവത്തെ വളരെ ആഗ്രഹിച്ചൊരു എൻകൗണ്ടറിന് വേണ്ടി മോശ ആഗ്രഹിച്ചപ്പോൾ മുൾപ്പടർപ്പിൽ ഒരു കത്തുന്ന തീയായിട്ട്, സ്തോത്രം, ഹല്ലേലൂയ, ആ ദൈവശബ്ദത്തെ ദൈവം സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഇസ്രായേൽ മക്കളെല്ലാം പേടിച്ച് വിറച്ച്, ഇനി നീ സംസാരിക്കേണ്ട, മോശയോട് പറഞ്ഞാൽ മതി, മോശ ഞങ്ങളോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് അത്രയും ഭയപ്പെട്ടു പോയി. ഒരു മുൾപ്പടർപ്പും കത്തുന്ന തീയായിട്ടൊരു എൻകൗണ്ടർ, ഹല്ലേലൂയ, ഒരു തീയായിട്ട് അവിടെ ദൈവം ഇടപെടുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതേ അഗ്നി തന്നെയാണ് ഹല്ലേലൂയ പെന്തക്കോസ്ത് നാളിലും കൂടിയിരുന്ന ശിഷ്യന്മാരുടെ മധ്യത്തിൽ ഇറങ്ങി വന്നു അവർ അഗ്നിനാവ് പോലെ പിളർന്ന നാവുകളാൽ അവർ ദൈവത്തോട് അന്യഭാഷയിൽ അവർ ദൈവത്തെ സ്തുതിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ വായിച്ചത് മലാഖി ലേഖനത്തിൽ അതിന്റെ 3-ാം അധ്യായം, മലാഖി പുസ്തകം 3:2-3 വാക്യങ്ങൾ. അവിടെ ഊതിക്കഴിക്കുന്നവന്റെ ഒരു തീയായിട്ടും അലക്കുകാരൻ സോപ്പ് വെള്ളത്തിലെ തുണി അലക്കി ചെളി കളയുന്നത് പോലെ ആ അലക്കുകാരന്റെ ഒരു ചാരവെള്ളമായിട്ട്, ഒരു സോപ്പ് വെള്ളമായിട്ടും ഈ ശുദ്ധീകരിക്കുന്ന തീയിനെ അവിടെ കാണാനായിട്ട് സാധിക്കുക. സ്തോത്രം. വെള്ളി ഊതി കഴിക്കുന്നത് പോലെ അല്ലെങ്കിൽ സ്വർണം ഊതി കഴിക്കുന്നത് പോലെ, സ്തോത്രം, ഊതി കഴിക്കുന്ന ഒരു തീയായിട്ട്. നമുക്കറിയാം തീ ഉപയോഗിക്കുന്നത് സ്വർണവും വെള്ളിയൊക്കെ അത് ശുദ്ധീകരിക്കാനാണ്, ആ ഒരു പ്രോസസ്സിന് വേണ്ടിയിട്ട് അവിടെ തീ ഉപയോഗിക്കും എന്ന് പറഞ്ഞതുപോലെ തന്റെ ജനത്തോടുള്ള ബന്ധത്തിൽ ദൈവം പറയുന്നതാ, ഹലോ, ഇതുപോലെ ഞാൻ നിങ്ങളെ ശുദ്ധീകരിച്ചെടുക്കും. സ്തോത്രം. ഹലോ, അത് അത്ര ഈസിയുള്ള പ്രോസസ്സൊന്നുമല്ല. പക്ഷെ ദൈവം ഉപയോഗിക്കുന്ന ആ തീ ഉപയോഗിക്കുന്ന വിവിധ വിധങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ട്, നമ്മുടെ അഴുക്കുകളെ കളയുന്നതിന് വേണ്ടിയിട്ട്. അപ്പം സ്വർണ്ണമൊക്കെ ശുദ്ധീകരിക്കുന്ന കൂടുതൽ ശോഭയുള്ളതാക്കി, കൂടുതൽ മൂല്യമുള്ളതാക്കി അതിനെ മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. സ്തോത്രം. വെള്ളിയും അതുപോലെ സ്വർണ്ണമൊക്കെ ഊതിക്കഴിക്കും. ഇതുപോലെ നമ്മളെ ഊതിക്കഴിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് മറന്നു പോകരുത്. സ്തോത്രം. അലക്കുകാരൻ സോപ്പ് ഉപയോഗിച്ച് തന്റെ വസ്ത്രത്തിലെ ചെളി കളയുന്നത് പോലെ ഈ തീ നമ്മളെ ശുദ്ധീകരിക്കുന്ന തീയാണ്. സ്തോത്രം. ഈ തീ നമ്മിൽ വരുമ്പോഴുള്ള ഗുണങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ ഈ തീ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചും ഞാൻ പറഞ്ഞു വരുന്നത്. സ്തോത്രം. യിരെമ്യാ പ്രവാചകൻ 20:9 ഇങ്ങനെ പറയുന്നത്, ഈ വചനത്തെ തന്റെ ഹൃദയത്തിൽ ഒരു കത്തുന്ന തീയായിട്ടാണ് അവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ദൈവവചനത്തെ, ഈ നാം സംസാരിക്കുന്ന ഈ വചനം ഒരു കത്തുന്ന തീയായിട്ടാണ് പ്രവാചകൻ അനുഭവപ്പെടുന്നത്. തന്റെ ഹൃദയത്തിൽ ഈ വചനം കേൾക്കുമ്പോൾ അത് തന്റെ ഹൃദയത്തിൽ ഒരു കത്തുന്ന തീയുടെ അനുഭവം, ഹല്ലേലൂയ, ആ പ്രവാചകൻ അനുഭവപ്പെട്ടതിനെ കുറിച്ച് അത് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സക്കരിയ പ്രവാചകൻ ഇതുപോലെ പറയുന്ന 2:2 മുതൽ 5 വരെ പറയുന്നത്, അവിടെ പഠിക്കുമ്പോൾ ഞാൻ യെരൂശലേമിന് ചുറ്റും ഒരു തീ മതിലായിരിക്കുമെന്ന് ദൈവം പറയുക. സ്തോത്രം. ഒരു തീ മതിലായിട്ട്, സ്തോത്രം, ഞാനതിന്റെ മധ്യേ ഒരു മഹത്വമായിട്ട് നിലകൊള്ളും, ഒരു ഗ്ലോറി ആയിട്ട് യെരൂശലേമിന്റെ മധ്യേ നിലകൊള്ളുന്ന ദൈവത്തെ. സ്തോത്രം. അപ്പം അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു പ്രൊട്ടക്റ്റീവ് ബാരിയറായിട്ട് പ്രവർത്തിക്കുന്ന ദൈവം. ഈ തീ നമുക്ക് വേണ്ടിയിട്ട് ഒരു പ്രൊട്ടക്റ്റീവ് ബാരിയറായിട്ട്, സ്തോത്രം, നമുക്ക് ചുറ്റും തീ മതിലായിട്ട് ഇങ്ങനെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ ഓരോന്ന് പറഞ്ഞു പോകുമ്പോഴും ഇതിങ്ങനെ നമ്മുടെ യെരൂശലേമിന്റെ അല്ല, നമ്മുടെ ലൈഫിൽ ഈ തീ ഇങ്ങനെ പ്രവർത്തിക്കുന്ന വിധങ്ങളെ കുറിച്ച് നിങ്ങൾ കാണാനായിട്ട് സാധിക്കണം. സ്തോത്രം. തീ മതിലായിട്ട് പ്രവർത്തിക്കുന്ന ദൈവം, ഒരു പ്രൊട്ടക്റ്റീവ് ബാരിയറായിട്ട് നമുക്ക് ചുറ്റും, നമ്മുടെ കുടുംബത്തിന് ചുറ്റും പ്രവർത്തിക്കുന്ന ഈ ദൈവത്തിന്റെ മഹത്വത്തെ കാണാനായിട്ട് നമുക്ക് സാധിക്കണം. ഇന്നലെ നമ്മൾ ചിന്തിച്ചു, പുറപ്പാട് പുസ്തകത്തിൽ ഇസ്രായേൽ മക്കളോടുള്ള ബന്ധത്തിൽ പുറപ്പാട് 13:21, 22 വാക്യങ്ങൾ പഠിക്കുമ്പോൾ അവിടെ സ്തോത്ര, പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിത്തൂണുമായിട്ട് ഇസ്രായേൽ മക്കളെ മുന്നോട്ട് നടത്തിയൊരു ദൈവത്തെക്കുറിച്ച് നാം ചിന്തിച്ചു. അവിടെ ആ തീ പ്രവർത്തിച്ചത് അവർക്കൊരു വഴികാട്ടിയായിട്ട്, അല്ല, പകൽ മേഘസ്തംഭമായിട്ട് രാത്രി അഗ്നിത്തൂണായിട്ട് ദൈവം അവിടെ ഇസ്രായേൽ മക്കളെ വഴി നടത്തുന്നതിനെ കുറിച്ച് നമ്മൾ കാണാനായിട്ട് സാധിച്ചു. സ്തോത്രം. അപ്പോൾ തന്നെ സ്തോത്രം, ലൂക്കോസിന്റെ സുവിശേഷം 3:16 യോഹന്നാൻ സ്നാപകൻ യേശുവിനെ കുറിച്ച് യേശു കടന്നു വരുന്ന കാണുമ്പോൾ, ഹല്ലേലൂയ, സ്നാനപ്പെടുവാനായിട്ട് യേശു കടന്നു വരുന്ന കാണുമ്പോൾ യേശുവിനെ കുറിച്ച് പറയുന്നൊരു വലിയ സാക്ഷ്യം അവിടെയുണ്ട്. നിങ്ങളെ പരിശുദ്ധാത്മാവ് കൊണ്ട് തീ കൊണ്ടും സ്നാനം കഴിപ്പിക്കുന്നത്. സ്തോത്രം. പരിശുദ്ധാത്മാവ് കൊണ്ടും തീ കൊണ്ടും സ്നാനം കഴിപ്പിക്കുന്ന കർത്താവ്. ഹാലൽ. അപ്പോൾ തന്നെ യേശു കർത്താവ് ഹാലേലൂയ ഒരു സമയത്ത് പറഞ്ഞൊരു വാക്യമുണ്ട്. സ്തോത്രം, ഞാൻ ഭൂമിയിൽ തീ ഇടുവാൻ വന്നിരിക്കുന്നു, അത് ഇപ്പോഴേ കത്തിയെങ്കിലേ കൊള്ളായിരുന്നു. അപ്പൊ ഈ കർത്താവ് ഉദ്ദേശിച്ച തീ എന്താ? സ്തോത്രം. ഹാലേലൂയ. ഈ പരിശുദ്ധാത്മാവിന്റെ തീ ഹാലേലൂയ ഭൂമിയിൽ ഇടുവാൻ ഞാൻ വന്നിരിക്കുന്നു, അതിപ്പോഴേ കത്തിയെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് ലൂക്കോസിന്റെ സുവിശേഷം 12:49 പറയാനായിട്ട് കാണുന്ന സാധിക്കുന്നു.
ആവർത്തന പുസ്തകം 4:24 പറയുന്നു, നിന്റെ ദൈവമായ യഹോവ ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ, തീഷ്ണതയുള്ള ദൈവം. ഹല്ലേലൂയ. അങ്ങനെയെല്ലാം ഞാൻ ഇതൊക്കെ റെഫറൻസ് പറഞ്ഞ് നിങ്ങൾക്ക് പിന്നീട് അത് ധ്യാനിക്കാനും ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. സ്തോത്രം. അപ്പോൾ പല കാര്യങ്ങളും നമ്മൾ ഈ പകൽക്കാലം കണ്ടു. ഈ തീ നമ്മളെ പ്രവർത്തിക്കുന്നത് ശുദ്ധീകരിക്കുന്ന തീയായിട്ട്, നമ്മളെ പണിയുന്ന തീയായിട്ട്, നമ്മളെ ഒരു മാസ്റ്റർ ഉദ്ദേശിക്കുന്ന വെസലായിട്ട് പൂർണ്ണമായിട്ട് പുറത്തു വരാൻ തക്കവണ്ണം ദൈവ ഇഷ്ടത്തിനു വേണ്ടി നമ്മളെ പണിയുന്ന ഒരു തീയാണ്. അപ്പോൾ തന്നെ നമ്മളെ എംപവർ ചെയ്യുന്ന, നമ്മളെ ശക്തീകരിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ താങ്ങുന്ന, നമ്മളെ സൂക്ഷിക്കുന്ന, നമുക്ക് ആലോചന പറഞ്ഞു തരുന്ന, നമ്മളെ വഴി നടത്തുന്ന ദൈവിക ഇടപെടലുകളെ കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ നമ്മൾ ആഗ്രഹിക്കും, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നമ്മുടെ ഉള്ളിലാണ് ഈ തീയുള്ളത്. സ്തോത്രം. പെന്തക്കോസ്ത് വിശ്വാസിയായിരിക്കുന്ന അല്ലെങ്കിൽ പെന്തക്കോസ്തിന്റെ അനുഭവത്തിലായിരിക്കുന്ന നമ്മുടെ എല്ലാം ഉള്ളിൽ ഈ തീയുണ്ട്. സ്തോത്രം. ആ തീ കെട്ടുപോകാതെ അതിനെ കത്തിക്കേണ്ട അനുഭവം നമുക്കുണ്ട്. സ്തോത്രം. ഓരോ ദിവസവും ഈ തീ നമ്മളിൽ കത്തിക്കൊണ്ടിരിക്കാൻ നമ്മൾ അനുവദിക്കണം. ലേവ്യ പുസ്തകം പഠിക്കുമ്പോൾ യാഗപീഠം ഓരോ ദിവസവും അണയാതെ കത്തിക്കൊണ്ടിരിക്കണമെന്ന് അവിടെ ദൈവം കൊടുത്തൊരു നിർദ്ദേശത്തെക്കുറിച്ച് ലേവ്യ പുസ്തകം 6-ാം അധ്യായം 12, 13 വാക്യങ്ങൾ വായിക്കുമ്പോൾ യാഗപീഠത്തിന്മേൽ തീ കെട്ടുപോകാതെ എപ്പോഴും കത്തിക്കൊണ്ടിരിക്കണം. സ്തോത്രം. ഹല്ലേലൂയ. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അത് യഥാർത്ഥമായ വർഷിപ്പിലോട്ട്, യഥാർത്ഥമായ സ്നേഹത്തിലോട്ട്, അത് കണ്ടിന്യൂസ് ആയിട്ട് ബേൺ ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾ അത് ആ പ്രവൃത്തി ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് അന്ന് കർത്താവ് പറഞ്ഞു, സ്തോത്രം, ദൈവം പറഞ്ഞു, സ്തോത്രം, ആ യാഗപീഠത്തിലുള്ള തീ അണയാതെ എപ്പോഴും കത്തിക്കൊണ്ടിരിക്കണം. അപ്പം ഈ ഇന്ന് യാഗപീഠം എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. നമ്മുടെ ശരീരത്തിൽ ഈ തീ എപ്പോഴും അണയാതെ കത്തിക്കൊണ്ട് നമ്മുടെ ഓരോ ഓർഗൻസിലും ഈ തീ കത്തിക്കൊണ്ടിരിക്കണം. ഹാലേലുയ. സ്പെസിഫിക് ആയിട്ട് പറയാം, നമ്മുടെ കൈകളിൽ കർത്താവിനോട് പ്രാർത്ഥിക്കാം, കർത്താവ് ആ തീ എന്നിൽ റിലീസ് ചെയ്യണം, എൻ്റെ കൈകളിൽ അത് റിലീസ് ചെയ്യണം എന്നതിന് വേണ്ടിയിട്ട് സ്തോത്രം. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ രോഗികൾ സൗഖ്യമാകുവാൻ, സ്തോത്രം. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഈ കൈ വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഭൂതങ്ങൾ വിട്ടുപോകുവാൻ, സ്തോത്രം. ഈ എൻ്റെ കരങ്ങളിൽ ആ ഫയറിനെ കർത്താവ് റിലീസ് ചെയ്യണം, സ്തോത്രം. എൻ്റെ കണ്ണുകളിൽ ആ ഫയറിനെ റിലീസ് ചെയ്യണം. ഞാൻ നോക്കുമ്പോൾ ഹാലേലു, നമ്മുടെ കണ്ണുകളിലൊക്കെ ദൈവം അഭിഷേകം തന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ നോട്ടത്തിൽ ചിലത് സംഭവിക്കും ദൈവമക്കളെ. ഹാലേലു. പിശാചിന് നമ്മുടെ ഹാലേലു ഡീമൻ ബാധിച്ച ഒരാൾക്ക് നമ്മുടെ മുന്നിൽ വന്ന് ധൈര്യത്തോടെ നമ്മൾ നോക്കാൻ സാധിക്കത്തില്ല. ഈ ഫയർ നമ്മുടെ കണ്ണുകളിലുള്ളപ്പോൾ, സ്തോത്രം, ചില പ്രൊഫറ്റിക് വിഷൻസ്, പ്രൊഫറ്റിക് തലങ്ങൾ നമ്മുടെയൊക്കെ ലൈഫിൽ തുറന്നു വരണമെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ആ തീ എൻ്റെ കണ്ണുകളിൽ കർത്താവ് റിലീസ് ചെയ്യണം. കർത്താവ് കാണും പോലെ കാണുവാൻ, കർത്താവ് കാണും പോലെ നോക്കുവാൻ. ഹാലേലൂയ. അതിനുവേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കണം. അപ്പോൾ തന്നെ നമ്മുടെ ഹൃദയങ്ങളിൽ ഈ ഫയർ റിലീസ് ചെയ്യാനായിട്ട് പ്രാർത്ഥിക്കണം. കാരണം ദൈവത്തിന്റെ കമ്പാഷനോടെ കാര്യങ്ങൾ നോക്കിക്കാണുക. സ്തോത്രം. നഷ്ടപ്പെട്ടു പോകുന്നവരെ കുറിച്ച് നമ്മുടെ ചുറ്റുമുള്ളവരായിരിക്കാം, നമ്മുടെ പ്രിയപ്പെട്ടവരായിരിക്കാം, നമ്മുടെ സ്വന്തമായിരിക്കാം. അവരൊക്കെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ കർത്താവ് അവരെ കാണുന്ന ഒരു കണ്ണുണ്ട്. സ്തോത്രം. കർത്താവ് അവരെ ഓർത്ത് പിടയുന്നൊരു ഹൃദയമുണ്ട്. ആ ഹൃദയം നമുക്കുണ്ടാവണമെങ്കിൽ, സ്തോത്രം, ഹാലേലു, ഈ തീ നമ്മുടെ ഹൃദയത്തിൽ കത്തുന്ന അനുഭവം നമുക്കുണ്ടാവണം. സ്തോത്രം, ഹാലേലു. അപ്പോൾ തന്നെ ഇത് നമ്മുടെ വയറിൽ, നമ്മുടെ ബെല്ലിയിൽ, സ്തോത്രം, ഈ തീ കത്താൻ നമ്മൾ അനുവദിക്കണം. അങ്ങനെ ആകുമ്പോൾ ഹാലേലുയ, ദൈവവചനത്തെക്കുറിച്ചും ദൈവരാജ്യത്തെക്കുറിച്ചുമുള്ള ഒരു വിശപ്പും ദാഹവും എല്ലാം നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ വയറ്റിൽ ഹാലേലൂയ വിശപ്പുണ്ടാകുന്ന അവിടെയാണല്ലോ സ്തോത്രം ഉണ്ടാകാനായിട്ട് ഇടയായിത്തീരും. ഹാലേലൂയ. നീതിക്ക് വേണ്ടി ദാഹിക്കുന്ന ഒരു മനസ്സ് നമുക്കുണ്ടാകാൻ ഇടയായിത്തീരും. സത്യത്തിനു വേണ്ടി ദാഹിക്കുന്ന, സത്യത്തിനു വേണ്ടി വിശക്കുന്ന ഒരു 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 അനുഭവം ദൈവം നമ്മുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നൽകി തരാൻ ഇടയായിത്തീരും. അപ്പോൾ തന്നെ ഈ തീ നമ്മുടെ വായിൽ, നമ്മുടെ മൗത്തിൽ കത്താൻ അനുവദിക്കണം. സ്തോത്രം. അങ്ങനെയാകുമ്പോൾ ദൈവവചന സത്യങ്ങളെ അതേ അധികാരത്തോടും പവറോടും കൂടെ പറയുവാൻ ഈ തീ നമ്മെ സഹായിക്കും. ഹാലേലൂയ. നമ്മൾ ചുമ്മാ ഒരു സംസാരിക്കുന്ന പോലെയല്ല. ദൈവവചനം പറയുമ്പോൾ അതിൻ്റെതായ പവറുണ്ട്, അതിന്റെ ശക്തിയുണ്ട്. അത് മനസ്സിലാക്കി അതേ രീതിയിൽ പറയുമ്പോഴാ സ്തോത്രം അതിന്റെ പ്രവൃത്തി അവിടെ നടക്കുന്നത്. സ്തോത്രം. അത് പറയണമെങ്കിൽ ഈ തീ നമ്മുടെ നാവിൽ ആവശ്യമാണ്. ഈ തീ നമ്മുടെ ടങ്കിൽ ആവശ്യമാണ്, നമ്മുടെ നാവിൽ ആവശ്യമാണ്. ഹാലേലൂയ. സ്തോത്രം. കോൺസ്റ്റന്റ് ആയിട്ട് പ്രാർത്ഥിക്കണമെങ്കിൽ സ്തോത്രം, മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കണമെങ്കിൽ സ്തോത്രം, ഹാലേലൂയ, ഈ തീ നമ്മുടെ നാവിലുണ്ടായിട്ടേ സാധിക്കത്തുള്ളൂ. നമ്മൾക്കെതിരെ ശത്രു കെട്ടുന്ന തീ അമ്പുകൾ അല്ലെങ്കിൽ മതിലുകളൊക്കെ കണ്ടതിനെ പൊളിക്കണമെങ്കിൽ ഈ അധികാരത്തോടെ അന്യഭാഷയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ, ഒരു വാർ ഫൈറ്റിലോട്ട് നാം കയറുമ്പോൾ നമുക്കെതിരെയുള്ള ദുഷ്ടപ്പോരുകളെ അത് പൊളിഞ്ഞു പോകാൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഹാലേലൂയ, സ്തോത്രം. അപ്പോൾ തന്നെ പ്രാർത്ഥിക്കണ, കർത്താവ് ഈ തീ എൻ്റെ കാലിലുണ്ടാവണം. സ്തോത്രം. അങ്ങനെയെങ്കിൽ ദൈവം അനുവദിക്കുന്ന ഏത് സ്ഥലത്തും പോകുവാൻ, ദൈവം അനുവദിക്കുന്നിടത്ത് മാത്രം പോകുവാൻ ദൈവം നമ്മെ സഹായിക്കും. ഹാലെ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ദൈവം നമ്മളെ എങ്ങനെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുവോ അവിടെ എല്ലാം കർത്താവിന്റെ നാമത്തിലൂടെ ഈ കാലുകളാൽ ചവിട്ടുവാൻ, ഈ കാലുകളാൽ പോകുവാൻ കർത്താവ് നമ്മെ സഹായിക്കും. വളരെ സിമ്പിളായിട്ട് സ്പെസിഫിക് ആയിട്ട് ചില കാര്യങ്ങൾ ഞാനിവിടെ വിശദീകരിക്കുമായിരുന്നു. കാരണം ഈ ഫയർ നമ്മളിൽ, ഹാലേൽ, ഈ ഫയർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അതെങ്ങനെ നമ്മൾ പ്രവർത്തിക്കണമെന്ന് ഹാലേൽ ഞാനൊന്ന് പറയുമായിരുന്നു. സ്തോത്രം. ഹാല അതിനെ നമ്മൾ അനുവദിക്കുക. സ്തോത്രം. ഹാലേലൂയ. ദൈവത്തിന്റെ ശക്തമായ ഹാല കാരിയറാണ്. ദൈവിക വാഗ്ദത്തങ്ങളെ നമ്മളെ അതിലോട്ട് കൊണ്ടുപോകണമെങ്കിൽ സ്തോത്രം ഈ തീ നമ്മിൽ അണയാതെ കത്തുവാൻ ദൈവമായ കർത്താവ് സഹായിക്കും. ആ പെന്തക്കോസ്തിന്റെ അനുഭവം സ്തോത്രം നമ്മളിൽ ഹാലേൽ അനാഥ കത്തുവാൻ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, ഈ നിലവാരത്തിൽ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ശക്തമായ ദൈവപ്രവർത്തികൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് നമ്മൾ ഉപയോഗിക്കുമെന്നതിൽ ഒരു സംശയമില്ല. ഇത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. സ്തോത്രം. നമ്മളുടെ ഉത്തരവാദിത്തം നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുക, നമ്മളെ സബ്മിറ്റ് ചെയ്യുക, നമ്മളെ ദൈവത്തിൽ അവൈലബിൾ ആക്കുക, നമ്മൾ ഇതിനു വേണ്ടി ആഗ്രഹിക്കുക. ഇങ്ങനെയുള്ള ഞാൻ ഈ പറഞ്ഞ പോലുള്ള ചില പ്രാർത്ഥനകൾ നമ്മുടെ നാവിൽ നിന്ന്, നമ്മുടെ ഉള്ളിൽ നിന്ന് ഉയരുമ്പോൾ കർത്താവിന് അവിടെ അടങ്ങിയിരിക്കാൻ കഴിയത്തില്ല. തീർച്ചയായും വ്യക്തിപരമായ എൻകൗണ്ടറുകളിലോട്ട് പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കും. സ്തോത്രം. നമ്മുടെ പ്രാർത്ഥനാ വേളകളിൽ, വ്യക്തിപരമായ പ്രാർത്ഥനാ സമയം ഇങ്ങനെയൊക്കെ ഒന്ന് സമർപ്പിച്ച് കർത്താവിനെ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കണം. ഇതുപോലെ കർത്താവ് എന്നിൽ ഇറങ്ങി വരണം, യേശു അങ്ങ് എന്നിൽ നിറഞ്ഞു വരണം കർത്താവെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ തല മാറും. പ്രിയമുള്ളവരെ, സ്തോത്രം. ഹാല ചുമ്മാ ഞാൻ പറയുന്നതല്ല, ഹാലലിയ അനുഭവത്തിലൂടെ ഞാൻ ദൈവസന്നിധിയിൽ പറയുന്ന കാര്യങ്ങൾ. ആ സ്തോത്രം. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക.
അങ്ങനെ ആകുമ്പോൾ ഹാലലൂയ, പിശാചിന് ഒരു കെണികളിലും പെടാതെ, നമ്മൾക്കെതിരെ ഡാർക്ക് വേൾഡ് എന്തെല്ലാം പ്ലാനുകൾ പദ്ധതി ഒരുക്കിയാലും അതിലൊന്നും പെടാതെ കർത്താവ് നമ്മെ സൂക്ഷിക്കും. ഹാലലൂയ. ദൈവം നമ്മളെ പ്രൊട്ടക്ട് ചെയ്യും, ദൈവം നമ്മളെ വഴി നടത്തും. സ്തോത്രം. പലപ്പോഴും പല തെറ്റിലും നമ്മൾ വീണു പോകുന്നത് ജഡികമായ രീതി, മാനുഷികമായ രീതിയിൽ, ഭൗതികമായ രീതിയിൽ ചിന്തിക്കുമ്പോൾ നമ്മൾ അവിടേക്ക് വീണു പോകാൻ സാധ്യതയുണ്ട്. കാരണം പെട്ടെന്ന് നമ്മൾ സെന്റിമെന്റൽ ആകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ വചന അടിസ്ഥാനത്തിൽ നാം നിൽക്കുമ്പോൾ നമ്മൾ ചുമ്മാ സെന്റിമെന്റൽ ആകത്തില്ല. എല്ലാറ്റിനും കയറി യേശു പറയത്തില്ല. നോ പറയേണ്ടടുത്ത് നോ പറയുക. അതെത്ര ആത്മസുഹൃത്താണെങ്കിലും ആത്മബന്ധമാണെങ്കിലും നോ പറയേണ്ട സാഹചര്യങ്ങൾ നോ പറയുവാനുള്ള ധൈര്യം ഹാലല് ഈ തീ നമ്മളിൽ ഉണ്ടെങ്കിൽ ആ തീ നമ്മളെ സഹായിക്കും. ഞാനിത് വെറുതെ പറയുന്നതല്ല. ഹാലല് ദിവസങ്ങളിൽ ഹാലേലുയ അങ്ങനെ ചില ആവശ്യങ്ങളോ അല്ലെങ്കിൽ സ്തോത്ര സാഹചര്യങ്ങളോ വ്യക്തിപരമായി നിങ്ങളുടെ മുന്നിലോട്ട് എത്തുമ്പോൾ അതിനെ റെസിസ്റ്റ് ചെയ്യണമെങ്കിൽ, അതിന് നോ പറയണമെങ്കിൽ ഈ തീ നിങ്ങൾ കത്തിക്കൊണ്ടിരിക്കണം. സ്തോത്രം. ഹാലേലൂയ. ഹാലേലു. ചില ചതിക്കുഴികൾ വീഴാതിരിക്കുവാൻ, ഹാലേലൂയ, ചില ചതിക്കുഴികളിൽ തകർന്നു പോകാതിരിക്കുവാൻ, സ്തോത്രം, ചിലതൊക്കെ നമ്മുടെ അടുത്തോട്ട് വരുമ്പോൾ വിവേചിച്ച് ദൂരത്ത് നിന്ന് അറിയുവാൻ, ബന്ധങ്ങളായിക്കോട്ടെ വ്യക്തികളായിക്കോട്ടെ, സ്തോത്രം, അതിനൊക്കെ അറിയണമെങ്കിൽ ഈ തീ നമ്മൾ കത്തിക്കൊണ്ടിരിക്കണം. സ്തോത്രം. അപ്പൊ നമ്മൾ ചുമ്മാ സെന്റിമെന്റൽ ആകത്തില്ല, വികാരത്തിന്റെ പുറത്ത് തീരുമാനങ്ങൾ എടുക്കത്തില്ല. ഈ തീ പറയുന്നത് അനുസരിക്കുമ്പോൾ അത് ശാശ്വതമായിരിക്കും. എപ്പോഴും നമ്മുടെ ഡിസിഷൻസ്, നമ്മുടെ മുന്നോട്ടുള്ള ഗമനങ്ങളെല്ലാം പെർഫെക്റ്റ് ആയിരിക്കും. ഹാലലുയ. അതുകൊണ്ട് ദിവസം നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കും, കർത്താവ് ഈ തീ എന്നിൽ, എന്റെ ഈ യാഗപീഠത്തിൽ, അങ്ങയുടെ ശരീരമാകുന്ന ഈ യാഗപീഠം തീ എപ്പോഴും അണയാതെ കത്തിക്കൊണ്ടിരിക്കുവാൻ, സ്തോത്രം, ഹാലലുയ, ദൈവത്തിന്റെ വലിയ പ്രവർത്തികൾക്ക് വേണ്ടി എന്നെ ഉപയോഗപ്പെടുത്തുവാൻ കർത്താവെ സമർപ്പിക്കുന്നു എന്നൊരു പ്രാർത്ഥനയോടെ ദിവസത്തിലായിരിക്കാൻ പകൽക്കാലം ദൈവത്തിന്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഈ വാക്കുകളാ ഞാൻ എൻ്റെ